കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തിരുനാവായ മണ്ഡലം കമ്മിറ്റി വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. കോന്നല്ലൂർ മുട്ടിക്കാട് എ എം എൽ പി സ്കൂളിൽ വെച്ചായിരുന്നു സമ്മേളനം ഒരുക്കിയത്. തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷ മാമ്പറ്റ ദേവയാനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെ നന്ദകുമാർ സ്വാഗതം പറഞ്ഞു. K S S P A Thirunavaya മണ്ഡലം അധ്യക്ഷൻ രാജഗോപാലൻ അധ്യക്ഷനായി. സ്റ്റേറ്റ് മെമ്പർ മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണവും നടത്തി.
എലക്ഷൻ നമ്മളെ പടിവാതിൽക്കലാണ്. പടിവാതിൽക്കലല്ല, ഒരു എലക്ഷൻ നമ്മളെ പടിവാതിൽ കാലെടുത്ത് വെച്ച് അകത്ത് കിടക്കാൻ നിൽക്കുക ത്രിതല എലക്ഷൻ. അപ്പൊ അതില് നമ്മളുടേതായ ഒരുപാട് റോളുകളുണ്ട്. പരമാവധി അതിനൊക്കെ എല്ലാവരും യു ഡി എഫുമായി സഹകരിക്കണം, അതിനോട് പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇത് ഒന്ന് മാറിയില്ലെങ്കിൽ നമ്മളെ എല്ലാവരോടും പറയാറുള്ള ഒരു വർത്താനാണ്. അതായത് പിന്നെ ഇപ്പൊ ഈ പെൻഷൻകാരെ അല്ലെങ്കിൽ ജീവനക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം ഡി എ കുടിശ്ശിക, അതെ പെൻഷൻ പരിഷ്കരണം, ഇതൊക്കെ ഒരു വലിയ എമൗണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽക്കുള്ള കുടിശ്ശിക ബാക്കിയായി നിൽക്കുകയാണ്.
വാർഡ് മെമ്പർ പള്ളത്ത് മുസ്തഫ, പുരുഷോത്തമൻ, പ്രമീള, തിരൂർ മണ്ഡലം സെക്രട്ടറി ആനന്ദൻ, മണ്ഡലം അധ്യക്ഷൻ കെ വി അബ്ദുറഹ്മാൻ, തിരുനാവായ മണ്ഡലം ഉപാധ്യക്ഷൻ കെ മോഹനൻ, അനിൽകുമാർ കുറ്റൂർ എന്നിവർ ആശംസ അർപ്പിച്ചു. സുലൈക്ക നന്ദിയും പറഞ്ഞു. News bureau, Tirur.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.